K M Mani അഴിക്കുന്തോറും ഊരാക്കുടുക്കായി മാറുകയാണ് കോട്ടയത്തെ ലോക്സഭാ സീറ്റ്. ഉമ്മൻചാണ്ടിയെ കോട്ടയത്ത് മത്സരിപ്പിക്കണമെന്ന് കോൺഗ്രസുകാർ മുറവിളി കൂട്ടിയപ്പോഴേ പറ്റില്ലെന്നും ഇടുക്കി സീറ്റ് കൂടി തങ്ങൾക്ക് വേണമെന്നും ജോസ് കെ മാണി തിരിച്ചടിക്കുകയും മത്സരിക്കാനില്ലെന്നും സീറ്റ് കേരള കോൺഗ്രസിന്റേതാണെന്നും ഉമ്മൻചാണ്ടി വ്യക്തമാക്കിയതോടെയും കേരള കോൺഗ്രസിന് ആശ്വാസമായിരുന്നു. എന്നാൽ അതോടെ പാളയത്തിൽ പടപ്പുറപ്പാട് തുടങ്ങി. രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകിയതിനാൽ കോട്ടയം സീറ്റിനായി PJ Joseph മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇടുക്കി സീറ്റ് ജോസ് കെ മാണി ചോദിച്ചത് ജോസഫിന് വേണ്ടിയായിരുന്നു. അത് നൽകില്ലെന്ന് UDF chairman ആദ്യമേ വ്യക്തമാക്കിയിരുന്നു. കോട്ടയം സീറ്റിനായി കേരള കോൺഗ്രസിലെ മുൻ MLA-മാരും യുവനേതാക്കളും പാർട്ടിയുമായി ബന്ധമുള്ള മുൻ ജഡ്ജിയുമടക്കം നിരവധി പേർ കോട്ടും തുന്നി രംഗത്തുണ്ട്. അതിനാൽ ആരെ മത്സരിപ്പിക്കുമെന്നത് ഏടാകൂടമായി മാറിയിരിക്കുകയാണ്. അതിനിടെ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷയെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ പരന്നു. അതവർ നിഷേധിക്കുകയും ചെയ്തു. പ്രിൻസ് ലൂക്കോസ്, സജി മഞ്ഞക്കടമ്പൻ തുടങ്ങിയ യുവ നേതാക്കൾ കോട്ടയം സീറ്റിനായി വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. സഭാ നേതൃത്വങ്ങളുമായി ഏറ്റവും അടുപ്പമുള്ള നേതാവാണ് പ്രിൻസ് ലൂക്കോസ്. ഇവരെ വെട്ടി മകനെ മത്സരിപ്പിക്കാനാണ് ജോസഫ് ശ്രമിക്കുന്നത്. അതേസമയം പാർട്ടിയിലെ മുതിർന്ന നേതാവ് തന്നെ മത്സരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. കാരണം MP ആയി ജയിച്ച് കാലാവധി തീരും മുമ്പ് രാജ്യസഭയിലേക്ക് ജോസ് കെ മാണി പോയി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നെന്ന് CPM ആരോപിക്കുന്നു. അത്തരത്തിലുള്ള പ്രചാരണങ്ങളും അവർ തുടങ്ങിയിട്ടുണ്ട്. അതിനെ മറികടക്കാൻ പറ്റിയ നേതാവായിരിക്കണം കോട്ടയത്ത് മത്സരിക്കേണ്ടതെന്നാണ് വിലയിരുത്തൽ. കടുത്തുരുത്തി MLA ആയ മോൻസ് ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ചിലർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ PJ ജോസഫിന്റെ വലം കൈയായ മോൻസിനെ മാണി ഗ്രൂപ്പിലുള്ളവർക്ക് താൽപര്യമില്ല. മോൻസ് ജയിച്ചാൽ ജോസഫ് വിഭാഗത്തിന് ആധിപത്യം കൂടും. അതൊഴിവാകാൻ CF തോമസിനെ പോലെയുള്ള മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കണമെന്നാണ് ആവശ്യം. തോമസ് ചാഴിക്കാടന്റെയും സ്റ്റീഫൻ ജോർജിന്റെയും പേരുകൾ പരിഗണനയിലുണ്ട്. കോട്ടയം ഉമ്മൻചാണ്ടിക്ക് നൽകി ഇടുക്കി വാങ്ങിയാൽ ജോസഫിന് ഏറെ വേരോട്ടമുള്ളിടത്ത് അവർക്ക് മുതൽക്കൂട്ടാകുമെന്ന് മാണിക്കറിയാം. അതിനാൽ ആരെ മത്സരിപ്പിക്കണമെന്നത് വലിയ വെല്ലുവിളിയാണ്. UDFിൽ ഉണ്ടാകാൻ പോകുന്ന സീറ്റ് തമ്മിലടിയേക്കാൾ വലിയ അലമ്പ് കേരള കോൺഗ്രസിൽ ഉണ്ടായേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്നാൽ പാർട്ടിക്കും നേതൃത്വത്തിനും സർവ്വസമ്മതനായ ഒരാളെ കളത്തിലിറക്കാനാണ് KM മാണിയും ജോസ് കെ മാണിയും ആലോചിക്കുന്നത്. അവസാന റൗണ്ടിൽ എന്തു സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.